Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ നോമ്പ് സമയത്ത് നമുക്ക് ഇറച്ചി മീനും മുട്ടയൊക്കെ കഴിക്കാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അപ്പത്തിനും ചോറിനും ചപ്പാത്തി പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന അതീവ രുചികരമായ ഒരു Button mushroom പാൽക്കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ Button mushroom വൃത്തിയാക്കി നമ്മൾ നാലായിട്ടും രണ്ടായിട്ടും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 250 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള കനം കുറച്ചരിഞ്ഞത്, എരിവുള്ള പച്ചമുളക് ഒരു രണ്ടെണ്ണം, പിന്നെ അല്പം വെളുത്തുള്ളി പൊടിയായിട്ടരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, കറിവേപ്പില, ഒരു ചെറിയ പിടി ബീൻസ് അരിഞ്ഞത്, ഫ്രഞ്ച് ബീൻസാണ്, പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് നാലായിട്ട് അരിഞ്ഞത്, ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നമുക്കതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കൊരു 3 ഗ്രാമ്പു, 3 ഏലക്ക, 3 ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മൂത്ത് ഇതിൻ്റെ ഒരു നല്ല മണം വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. വെളുത്തുള്ളി അല്ലിയാണേലും ഒരു 5 എണ്ണം ചെറുതാണ്. അപ്പോൾ അത് ചേർത്ത് ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവാള, കനം കുറച്ചരിഞ്ഞ സവാള ചേർത്ത് വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് അല്പം ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴന്ന് കിട്ടും. അങ്ങനെ ഒരു 2 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില, പച്ചമുളക്, അതുപോലെ രമ്പ ലീവ്സിൻ്റെ ചെറിയ 2 കഷ്ണം ഇല അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. ഈ ഇല ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ല മണമാണ് ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടിട്ട് നമുക്ക് mushroom ചേർത്ത് കൊടുക്കാം.
അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും, ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി. ഇനി ഇതിൽ വെള്ളമൊന്നും ഇപ്പം നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പം നമുക്ക് മൂടി വെച്ചിത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അല്പം ഗരം മസാലയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് ഇളക്കി നമ്മൾ മൂടി വെച്ച് ഇനി നമ്മളതിലേക്ക് ഒരു മാഗി ക്യൂബാണ് ചേർക്കുന്നത്. വെജിറ്റേറിയൻ ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഒന്നുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പൊട്ടറ്റോ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ഒരു 3/4 വേവായതാണ്. അതും അതിൻ്റെ ബാക്കി ആ വെള്ളവും തിളച്ച വെള്ളവും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തിൽ ഇത് വെന്തോളും. ഇനി ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, വറുത്ത് പൊടിച്ച പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി. ഇത്രയും പൊടികൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് അല്പം കൂടെ പൊട്ടറ്റോസ് ഒന്ന് വേകാനുണ്ട്. മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. മഷ്റൂമിനധികം വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ വെജിറ്റബിൾസും ഒക്കെ. ഇപ്പം വെള്ളമെല്ലാം ഒന്ന് വറ്റി പൊട്ടറ്റോസും മഷ്റൂമും ക്യാരറ്റും ബീൻസും എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ ചേർക്കുന്നില്ലെങ്കിൽ അതിന് പകരം പൊടിയായി അരിഞ്ഞ നല്ല പഴുത്ത തക്കാളി ചേർക്കാം. അപ്പോൾ ഞാൻ അതിന് പകരം ഇത് ചേർത്തെന്നേ ഉള്ളൂ. അതുകൂടെ ചേർത്ത് ഇളക്കി 1 കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാം. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡർ ആയതുകൊണ്ട് ഒന്ന് തിളച്ചാലും അത് പിരിഞ്ഞു പോകത്തില്ല. അപ്പോൾ തേങ്ങാപ്പാലാണെങ്കിൽ ഒന്ന് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വാങ്ങണം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്ന സമയം മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വാങ്ങാം. നല്ല മണവും നല്ല രുചിയും ഉള്ള കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ നോമ്പ് സമയത്ത് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം കുട്ടികളൊക്കെ നല്ല ഏറെ ഇഷ്ടത്തോടെ അവർ മേടിച്ച് കഴിച്ചോളും. അപ്പത്തിനും നൂലപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും പാലപ്പത്തിനും എല്ലാം നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.